ഇപ്പൊ ഈ നിർമ്മല കോളേജിൽ വെച്ച് നടന്ന സംഭവം, അതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്താൻ വേണ്ടി ഞാൻ രാവിലെ മുതൽ പരിശ്രമിക്കുകയായിരുന്നു. അതിന്റെ അവസാനം എന്ന് പറയട്ടെ, എനിക്കതിന്റെ യാഥാർത്ഥ്യം കണ്ടുപിടിക്കാൻ പറ്റി. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അതേപോലെ വെക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ആരാണ് ഇവിടെ സത്യം പറയുന്നത്, ആരാണ് നുണ പറയുന്നത്, ആരാണ് വർഗീയത കളിക്കുന്നത്, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും. എന്തായാലും ആദ്യം തന്നെ ഈ നിർമ്മല കോളേജിന്റെ പ്രിൻസിപ്പൽ പാതിരി ഉണ്ടല്ലോ, മൂപ്പര് സംസാരിക്കണേ കേട്ട് നോക്കാം.
മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ശ്രേഷ്ഠമായ കലാലയമാണ് ഇത്. ഉയർന്ന മതേതര മൂല്യവും സാഹോദര്യവും സഹിഷ്ണുതയും ഉറപ്പുവരുത്തുന്ന, അക്കാര്യത്തിൽ എപ്പോഴും ബദ്ധശ്രദ്ധ പുലർത്തുന്ന ഒരു സ്ഥാപനമാണ് നിർമ്മല കലാലയം. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച കോളേജിൽ നടന്ന പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികൾ നിസ്കാരം നടത്തുവാൻ ഒരു മുറി അനുവദിക്കണം എന്നാവശ്യപ്പെടുകയായി സംഘം ചേരുകയും പ്രസ്തുത ആവശ്യം എഴുതി തയ്യാറാക്കി പ്രിൻസിപ്പലിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോളേജ് ഇത് പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രകാലം കഴിഞ്ഞ എഴുപത്തിരണ്ട് വർഷമായി നിർമ്മല കോളേജ് പുലർത്തി വന്നിരിക്കുന്ന അതേ നിലപാട് തന്നെ ശക്തവും വ്യക്തവും സുതാര്യവുമായി ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്.
ഓക്കെ, അപ്പൊ കേട്ടല്ലോ. അതായത് ആദ്യം ഭയങ്കര ജനാധിപത്യം മതേതരത്വമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് അവിടെ ഒരു വാക്ക് ഉപയോഗിച്ച്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ വാക്ക് മതി എത്ര ജനാധിപത്യം മതേതരത്വം ഇവരൊക്കെ ഉള്ളിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ. അതായത് പറയുന്നത് കുറച്ച് മുസ്ലിം പെൺകുട്ടികൾ സംഘം ചേർന്ന്. എന്താണ് ഈ സംഘം ചേർന്ന്? സാധാരണഗതിയിൽ മലയാള പ്രയോഗങ്ങളിൽ സംഘം ചേരുക എന്ന് പറയുന്നത് ആക്രമിക്കുന്നതിനെ കുറിച്ചാണ്. സംഘം ചേർന്ന് ആക്രമിച്ചു, സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി, സംഘം ചേർന്ന് കല്ലെറിഞ്ഞു, സംഘം ചേർന്ന് തകർത്തു എന്നൊക്കെ. അപ്പോഴാണ് സംഘം ചേർന്ന് എന്നുള്ള പദം ഉപയോഗിക്കുക. ഇവിടെ ഈ പാവപ്പെട്ട ഈ നിഷ്കളങ്കരായ നാല് പെൺകുട്ടികൾ ഇയാൾക്കൊരു അപേക്ഷ കൊടുത്തു. അതിന് പറയുന്നത് സംഘം ചേർന്ന് വന്ന അപേക്ഷ തന്നു എന്ന്. അപ്പൊ തന്നെ കൃത്യമായിട്ട് ഇയാളുടെ ഉള്ളിലുള്ള മതവർഗീയവാദം എത്ര ഉണ്ടെന്ന് കൃത്യമായിട്ട് തന്നെ മനസ്സിലായി. പിന്നെ അതിന്റെ മുന്നേ പറഞ്ഞത് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു റൂം വേണമെന്ന് പറഞ്ഞത്രേ. പക്ഷെ അവിടുത്തെ സ്റ്റുഡൻസ് പറയുന്നത് അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. അവർ പറഞ്ഞത് എന്താ അറിയോ? റെസ്റ്റ് റൂം എന്ന് പറയുന്ന ഒരു റൂമുണ്ട്, അത് ഓൾറെഡി ഇവർ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്റ്റുഡൻസ് അവിടെ പോയത് മുതൽ നമസ്കരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞില്ലേ എഴുപത്തിരണ്ട് വർഷമായിട്ട് മതേതര മൂല്യം എന്നൊക്കെ പറഞ്ഞല്ലോ. ഈ എഴുപത്തിരണ്ട് വർഷമായിട്ട് മുസ്ലിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കുന്നവരുണ്ടെങ്കിൽ അവരവിടെ നമസ്കരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ മനഃപൂർവ്വം പോയിട്ട് തടയിടുകയാണ് ചെയ്തത്, തടയാണ് ചെയ്തത്. തടഞ്ഞിട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞു പുറത്തേക്ക്. അപ്പൊ എന്ന് വെച്ചാല് യാതൊരു കുഴപ്പമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് കുഴപ്പം ഉണ്ടാക്കുകയാണ് ഈ പ്രിൻസിപ്പാൾ ചെയ്തത്, അല്ലെങ്കിൽ ഈ പ്രിൻസിപ്പാളുടെ കൂട്ടാളികൾ ചെയ്തത്. എന്നിട്ട് പറയുന്നത് ഒരു റൂം ചോദിച്ചു എന്നാണ്. റൂമൊന്നും ചോദിച്ചിട്ടില്ല, അവിടെ നിസ്കരിക്കുന്നത് അങ്ങനെ തുടരട്ടെ എന്നാണ് ചോദിച്ചത്. അത് ചോദിക്കണമെങ്കിൽ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, വെറുതെ പോയിട്ട് ഇങ്ങനെ ചോദിച്ചാൽ പോരല്ലോ. അപ്പൊ ഒരു കത്ത് എഴുതി കൊടുത്തു, റിട്ടേണിൽ കൊടുത്തു. അങ്ങനെ റിട്ടേണിൽ കൊടുക്കുന്ന സമയത്ത് ആർക്കൊക്കെയാണോ നമസ്കരിക്കേണ്ടത് അവരവിടെ ചെന്നുണ്ടാവും. അപ്പൊ സംഘം ചേർന്ന് വന്ന് എന്നെ ആക്രമിക്കാൻ വന്നു എന്നുള്ള അർത്ഥത്തില് സംഘം ചേർന്ന് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയാണ്. അത് തന്നെ വളരെ വ്യക്തമാണ്. ഇനി ഒന്നും കൂടി ഇങ്ങോട്ട് നോക്കാം.
നിർമ്മല എന്ന പേരിൽ അറിയപ്പെടുന്നതിന് കാരണം ഇതിന്റെ നിലപാട് ശക്തമാണ്, വ്യക്തമാണ്, സുതാര്യമാണ് എന്നതുകൊണ്ടാണ്.
ആ കാരണം ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് ആണല്ലോ. പക്ഷെ എന്നിട്ട് പോലും ഞങ്ങൾ നിർമ്മല കോളേജ് എന്ന് പേരിട്ടതിൽ കൂടെ തന്നെ മനസ്സിലാക്കാം എത്ര ഭയങ്കരമായിട്ടുള്ള മതേതരത്വമാണ് ഞങ്ങൾ കാത്തു സംരക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, പക്ഷെ ഞങ്ങൾ ഹിന്ദുക്കളുടെ പേരിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇവിടെ നമസ്കരിക്കുന്നുണ്ട് എന്ന് പറയാൻ കൊണ്ടുവരുന്നത് പോലെയാണ് പറയുന്നത്. സത്യം പറയട്ടെ, ഇപ്പൊ ഇന്ത്യയുടെ നിയമം എന്താണ്? ആരുടെയാണോ ആ ഒരു സ്ഥാപനം, ഉടമ ആരാണോ ആ ഉടമയുടെ പേര് പുറത്തു വെക്കണം. കാരണം ഭരണഘടന പറയുന്നത് എല്ലാവർക്കും തുല്യ നീതി തുല്യ നിയമം എന്നൊക്കെയാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾക്കുള്ള നിയമം എന്താണ്? അവരവരുടെ പേര് വെക്കണം. ഹിന്ദു പേരൊന്നും വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് നിയമങ്ങൾ വന്നല്ലോ നിരവധി സംസ്ഥാനങ്ങളിൽ. അപ്പോ അതേപോലെ തന്നെ ഇവിടെ എന്തുകൊണ്ടാണ് ഹിന്ദു പേര് വെച്ചിട്ടുള്ളത്? വെക്കാൻ പാടില്ലല്ലോ. ഈ ഒരു പ്രിൻസിപ്പാളിന്റെ പേരെന്താണോ, ജോസഫ് കുട്ടിന്നോ എന്താണെന്ന് വെച്ചാൽ അത് ഇടണല്ലോ. അപ്പൊ അത് ഇടാതെ ഹിന്ദു പേരിട്ടതിൽ കൂടെ തന്നെ ഒരു ഗൂഢാലോചനയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ കേരള വർമ്മ കോളേജിൽ വർഷങ്ങളായി ഉള്ള ക്ഷേത്രം, ഇതിലൊന്നും കുരു പൊട്ടാത്തവർ ഇപ്പോ നല്ലോണം കുരു പൊട്ടിക്കുകയാണല്ലോ എന്ന് പറയാണ്. അതായത് കേരള വർമ്മ കോളേജിൽ വലിയൊരു അമ്പലമുണ്ട്. മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യം ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്താവാം, വൃത്തിയുള്ള സ്ഥലത്തോ ഇല്ലാത്ത സ്ഥലത്തോ അവിടെ നല്ല വൃത്തിയുള്ള പായ വിരിച്ചിട്ട് നിസ്കരിക്കാം. ആ നിസ്കരിക്കാൻ ഒരു ഏരിയ കാണിച്ചു കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റുള്ള മതങ്ങൾ എങ്ങനെയാണ്? അവിടെ ഒരു അമ്പലം വെച്ച് കൊടുക്കണം. അല്ലാതെ എങ്ങനെയാണ്? ആദ്യം ഒരു പ്രതിഷ്ഠ വെക്കണ്ടേ? ആ പ്രതിഷ്ഠ വെച്ചാലല്ല ആ പ്രതിഷ്ഠയുടെ മുമ്പിൽ വന്നിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതൊരു അമ്പലമായില്ലേ? ആ പ്രതിഷ്ഠ ഇരിക്കുന്ന സ്ഥലം ദൈവത്തിന്റെ സ്ഥലമായി, പിന്നെ അത് ഇളക്കാനൊന്നും പറ്റൂല. പക്ഷെ മുസ്ലിങ്ങൾ അങ്ങനെയാണോ? ഇവിടെ നിസ്കരിച്ച് അവിടെ നിസ്കരിച്ച് അപ്പുറത്ത് നിസ്കരിച്ച് അതൊന്നും തന്നെ ഒരു മുസ്ലിമിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിക്കുന്നു പോലുമില്ല. പക്ഷെ ഇവിടെ എന്താണ്? കേരള വർമ്മ കോളേജിന്റെ ഉള്ളില് പ്രാർത്ഥിക്കാൻ വേണ്ടി സൗകര്യം ഒരുക്കി കൊടുത്തു. ഉടനെ തന്നെ അവിടെ ഒരു അമ്പലം പൊന്തി. ഇനി ആ അമ്പലം സ്ഥിരമായി. ഇനി ആ അമ്പലത്തിന്മേൽ തൊട്ട് കളിച്ചാൽ ആകെ പ്രശ്നമായിരിക്കും. ആ രൂപത്തിലേക്കായി. ഇനി ക്രിസ്ത്യാനികളാണെങ്കിലും അത് തന്നെയാണ് പ്രശ്നം. കാരണം അവർക്കും വേണം കുറെ വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് വെക്കുക, അതിലൊരു ഏരിയ ഉണ്ടാവണം, പിന്നെ കുറെ ഈ മെഴുകുതിരി അത് ഇതൊക്കെ വേണം. അപ്പൊ ഭയങ്കര ഒരു സെറ്റപ്പ് തന്നെ വേണം. മുസ്ലിങ്ങൾ സെറ്റപ്പ് ഇല്ലല്ലോ. ഈ മുസ്ലിം പള്ളി എന്ന് പറഞ്ഞാൽ തന്നെ ഉള്ളിൽ പോയാൽ ഒന്നുമില്ലല്ലോ. കാർപ്പറ്റ് ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ അതും ഉണ്ടാവില്ല, വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ അതാണ് ഈ എല്ലാ മതങ്ങളും ഇസ്ലാം മതവും തമ്മിലുള്ള വ്യത്യാസം. ഒരു തരത്തിലുള്ള അവകാശവാദവും ഉന്നയിക്കാൻ ഒന്നും തന്നെ മുസ്ലിങ്ങളുടെ കയ്യിലില്ല. ഇവിടെ നമസ്കരിച്ചു, അതുകൊണ്ട് ഇത് ഞങ്ങളുടെ സ്ഥലം എന്ന് പറയാനുള്ള യാതൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർ അങ്ങനെയല്ല, അവരവരുടെ വിഗ്രഹം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് അവരായി. പിന്നെ അപ്പൊ ഈ പോസ്റ്റിൽ പറയാണ് മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനായിടം കൊടുക്കാൻ സാധ്യമല്ല മതേതരത്വം കാരണം എന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഒരുപാട് കോളേജ് സ്കൂളുകളിലെ അമ്പലങ്ങളും അതുപോലെ തന്നെ ഈ ചാപ്പൽ, ക്രിസ്ത്യാനികളുടെ ആരാധനാലയം ഉണ്ടല്ലോ, അതൊക്കെ തന്നെ ഒന്നിച്ച് റിമൂവ് ചെയ്യേണ്ടി വരും, ഒക്കെ മാറ്റേണ്ടി വരും, ഒക്കെ തകർത്ത് കളയേണ്ടി വരും. അത് ചെയ്യോ? ഇല്ല. കാരണം എന്താണ്? ഇവിടെ പ്രശ്നം മതേതരത്വമോ ഒന്നുമല്ല, മറിച്ച് മുസ്ലിങ്ങളെ ഞങ്ങൾ ഒരു പാഠം പഠിപ്പിക്കും എന്നുള്ളത് മാത്രമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടകമൊക്കെ നടക്കുന്നത്. പിന്നെ ഈ സംഭവമായിട്ട് ഇന്നലെ കാസ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, കാസ തീവ്രത ഉണ്ടല്ലോ, ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിനുശേഷം ഇപ്പൊ വേ അതിനുശേഷം ഇപ്പൊ വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. കാരണം എന്താ അറിയോ, ഇതിലൊരു പാകിസ്ഥാൻ, ഒരു സ്ഫോടനം, ഒരു ആക്രമം ഇതൊന്നും ഇല്ല. അപ്പൊ അതൊക്കെ വരുത്തി തീർക്കണല്ലോ, അങ്ങനെ ഒരു മസാല വേണല്ലോ. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ പറയുന്നത്, അതുകൊണ്ട് നിസ്കാരം നിർമ്മല കോളേജിൽ നടത്തണം എങ്കിൽ ആദ്യം മുസ്ലിം കോളേജുകളിൽ ക്രൈസ്തവ കുർബാനയും ഹൈന്ദവ വിഗ്രഹാരാധനയും നടത്തണം. കണ്ടില്ലേ കണ്ടില്ലേ? അപ്പൊ വിഗ്രഹം അവിടെ കൊടുന്ന് വെക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ വിഗ്രഹം വെച്ചതോട് കൂടിയിട്ട് പിന്നെ മുസ്ലിം മാനേജ്മെന്റ് ആയാലും ഇനി എന്ത് മാനേജ്മെന്റ് ആയാലും ആ സ്ഥലം പിന്നെ മറ്റ് മതസ്ഥരുടെ അവകാശത്തിൽ പെട്ടതായി മാറും. അത് നടത്താത്തോടത്തോളം കാലം നിർമ്മല കോളേജിൽ നിസ്കാരം നടത്താൻ പറ്റില്ല എന്ന് പറയണം. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു പോസ്റ്റും കൂടിയുണ്ട്. അതിൽ പറയുന്നത്, തോന്നിയെടുത്ത് നിസ്കരിക്കാൻ ഇത് പാകിസ്ഥാനല്ല, നിസ്കാരമുറി എന്ന ആവശ്യം അംഗീകരിച്ച് കൊടുക്കരുത് പറഞ്ഞിട്ട് വേറെയും കുറച്ച് സംഗതികൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതേ ആൾക്കാരാണ് നാവ് നീട്ടി മുസ്ലിം രാജ്യത്ത് പോയിട്ട് കെട്ടിക്കിടക്കുന്നത് വർഷങ്ങളോളം. എന്നിട്ട് അവിടുത്തെ പൈസ നക്കാണ്. ആ സമയത്തൊന്നും ഇവർക്ക് യാതൊരു വർഗീയതയില്ല. ആ സമയത്ത് പണം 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 മാത്രമാണ് ദൈവം. പക്ഷെ ഇന്ത്യയിൽക്കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഭയങ്കര വർഗീയതയും മതഭ്രാന്തുമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നതൊക്കെ. ഇനി വേറെ ഒരു ചിന്തകൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആ ചിന്തകന്റെ ഫോട്ടോ നിങ്ങൾക്ക് അതിന്റെ കൂടെ കാണാം. അപ്പൊ എന്താണ് പറയുന്നത്, ഏത് രൂപത്തിലാണ് ഒരു നിസ്സാരമായ പ്രശ്നം ഗുരുതരമാക്കുന്നത് എന്ന് തെളിയിക്കുന്ന കുറച്ച് വാക്കുകളാണ്, കേട്ടു നോക്കാം.
ഈ വിദ്യാർത്ഥികൾ നാലുപേരേ ഉള്ളൂ. ആ കുട്ടികൾക്ക് വെറുതെ വിശ്രമിക്കാൻ സൊറ പറഞ്ഞിരിക്കാനുള്ള സ്ഥലമാണ്. അവിടെ കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചയായിട്ട് ചില പെൺകുട്ടികൾ, മൂന്നോ നാലോ പെൺകുട്ടികൾ ഉച്ച സമയത്ത് മതാചാരപ്രകാരമുള്ള നമസ്കാരം നടത്തുന്നതായിട്ട് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അത് മറ്റു കുട്ടികൾക്ക് ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും. കുറച്ച് പേര് നമസ്കരിക്കുമ്പോൾ ബാക്കിയുള്ളവർ സൊറ പറഞ്ഞിരിക്കുന്നത് സുമാറില്ലാത്ത പരിപാടിയാണ്. അത് നമസ്കരിക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്, സൊറ പറയുന്നവർക്കും ബുദ്ധിമുട്ടാണ്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്, ആഹാരം കഴിക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്. അത് കുട്ടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അധികാരികളുടെ നിർദ്ദേശാനുസരണം കോളേജിലെ ക്ലാസ് ഫോർ ജീവനക്കാരികൾ, അവരെ ചേച്ചിമാരെന്നാണ് വിളിക്കുന്നത്. ഈ ചേച്ചിമാർ ഈ വിലക്കുന്നു, നിങ്ങളിവിടെ ഇങ്ങനെ പൊതുസ്ഥലമൊന്നുമല്ല, ഇങ്ങനെ നമസ്കാരം നടത്തുന്നത് ശരിയല്ല എന്ന് പറയും. ഇതിൽ പ്രകോപിതരായ പെൺകുട്ടികൾ ഇവരോട് നിങ്ങൾക്ക് എന്താ അധികാരം എന്ന് ചോദിക്കുന്നു. പ്രിൻസിപ്പളിനെ പോയി കാണാൻ ഈ ചേച്ചിമാർ ഉപദേശിക്കുന്നു. ഈ വിദ്യാർത്ഥികൾ നാല് പേരേ ഉള്ളൂ. അവർ നേരെ പ്രിൻസിപ്പാളിൻ്റെ മുറിയിലേക്ക് വച്ചടിക്കുന്നു. പ്രിൻസിപ്പൾ അദ്ദേഹത്തെ കണ്ട് അവരുടെ പരാതി ആവലാതി അറിയിക്കുന്നു. ഞങ്ങൾക്ക് സമാധാനപരമായി കോളേജിൽ നമസ്കരിക്കാനുള്ള അവകാശമുണ്ട്, അത് മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. പ്രിൻസിപ്പൾ പറയുന്നു, മക്കളെ, മതസ്വാതന്ത്ര്യമൊക്കെ വളരെ നല്ല കാര്യമാണ്, പക്ഷേ കോളേജിൽ കോളേജിൻ്റെ റെസ്റ്റ് റൂമിൽ നിങ്ങൾ നമസ്കരിക്കുന്നത് ശരിയല്ല.
ആ ഈ ഒരു മഹാൻ പറഞ്ഞത് കേട്ടോ, അതായത് അയാളുടെ വാക്കിൽ നിന്ന് വർഗീയത ഇങ്ങനെ ഇറ്റിറ്റ് വീഴുകയാണ്.
അതായത് തുടക്കത്തിൽ പറയാണ്, ഇങ്ങനെ ആരെങ്കിലും നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ റെസ്റ്റ് റൂമിൽ വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ തടസ്സാത്രേ, ബുദ്ധിമുട്ടാത്രേ. എന്ത് ബുദ്ധിമുട്ട്? അവിടെ മാറി നിന്ന് നിസ്കരിക്കണം ഒന്ന്. രണ്ടാമത് ശബ്ദം പോലും ഉണ്ടാവില്ല. നിസ്കരിക്കുമ്പോ യാതൊരു ശബ്ദം ഉണ്ടാവില്ല. അവിടെ ഒരാൾ നിസ്കരിക്കുന്നുണ്ട് എന്ന് പോലും അറിയില്ല. അങ്ങനത്തെ സ്ഥലത്ത് പറയാണ്, അങ്ങനെ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഫോൺ ഉപയോഗിക്കുന്നവർക്കും ഭക്ഷണം കഴിക്കുന്നവർക്കും റെസ്റ്റ് ചെയ്യുന്നവർക്കും ഭയങ്കര ശല്യമായിരിക്കും അത്രേ. പറച്ചിലിട്ടാത്ത ഒന്നും എന്തറിയോ, അവിടെ മുക്കിൽ നിന്നിട്ട് ഇങ്ങനെ വലിയ വലിയ ബെല്ല് വലിച്ചിട്ട് ഇങ്ങനെ വലിയ ശബ്ദം ഉണ്ടാക്കുകയാണ്. അതേപോലെ തന്നെ വലിയ മ്യൂസിക് വെച്ച് ഡാൻസ് കളിക്കാൻ തോന്നിപ്പോവും. നിസ്കരിക്കാണ്, ഒരു ശബ്ദം ഉണ്ടാവില്ല, ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല. അതാണ് പറഞ്ഞു കൊണ്ടുവന്നിട്ട് വലിയ ശല്യമായിരിക്കും എന്ന് പറയുന്നത്. അതിനുശേഷം പറയുന്നത്, നാല് പെൺകുട്ടികൾ പോയിട്ട് ഈ മതേതരത്വത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആരോടോ അവിടെ ആരോ വന്ന് ചെക്ക് ചെയ്തത്രേ, അവരോട് പറഞ്ഞ് പോയി പണി നോക്കടി എന്ന് പറഞ്ഞത്രേ. എവിടെയും കാണുകയോ കേൾക്കുകയോ പറയുകയോ ചെയ്യാത്ത വാർത്തൊക്കെയാണ് ഈ മഹാനായ ആള് പറയുന്നത്.
കോതമംഗലം മെത്രാന്റെ കീഴിൽ തന്നെയുള്ള മറ്റൊരു സ്ഥാപനമാണ് ന്യൂമാൻ കോളേജ് എന്ന് ഞാൻ പറഞ്ഞു. അവിടെയാണ് ഏതാണ്ട് പതിനാല് വർഷം മുമ്പ് ചോദ്യപേപ്പർ വിവാദം ഉണ്ടായത്. ഒരു അധ്യാപകന്റെ കൈ വെട്ടിയ സംഭവം ഉണ്ടായിരുന്നു. ആ കൈ വെട്ടിയത് മൂവാറ്റുപുഴ വെച്ചാണ്. കാര്യം മൂവാറ്റുപുഴക്കാരായിരുന്നില്ല പ്രതികൾ, പ്രതികളൊക്കെ തന്നെ പെരുമ്പാവൂർ ആലുവ ഭാഗത്തു നിന്ന് വന്നവരാണ്. എങ്കിൽ പോലും സംഭവം നടന്നത് മൂവാറ്റുപുഴ വെച്ചാണ്. ആ വെട്ടുകൊണ്ട അധ്യാപകൻ ഇപ്പോഴും മൂവാറ്റുപുഴ തന്നെയാണ് ജീവിക്കുന്നത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിനോട് അടുത്തുള്ള പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോഴാണ് അദ്ദേഹത്തെ വെട്ടിയത്. അപ്പം ഇങ്ങനെ ഒരു ആ ചോര പുരണ്ട പൂർവ്വചരിത്രം കൂടി ഇതിനുണ്ട്. അതോടുകൂടിയാണ് ഇത് വല്ലാതെ ആളിപ്പടർന്നത്.
കണ്ടില്ലേ, എത്ര നിസ്സാരമായൊരു കാര്യം കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ചോര പുരണ്ട ചരിത്രത്തിലേക്ക് എത്തിച്ചു. ജോസഫ് മാഷിന്റെ കയ്യും വലിച്ചു കൊണ്ടുവന്നു. പതിനാല് പതിനഞ്ച് വർഷമായിട്ടും അത് ഇപ്പോഴും ചർച്ച അവസാനിച്ചിട്ടില്ല. ഇതിനുശേഷം ഈ ജോസഫ് മാഷിന്റെ കൈ വെട്ടലിന് ശേഷം ഒരുപാട് കഴുത്ത് വെട്ടി, ഒരുപാട് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി. ഉറങ്ങിക്കിടക്കുന്ന ഒരു രാഷ്ട്രത്തിലേക്കില്ലാത്ത, ആരെയും ശല്യം ചെയ്യാത്ത, ആരെയും അപമാനിക്കാത്ത റിയാസ് മൗലവിനെ അറുത്തു കൊന്നു. കഴുത്തറുത്തിട്ടാ കൊന്നത്. പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് സംഘി ഭീകരന്മാര്. ഇയാളെ എന്തെങ്കിലും ഒരു വാക്ക് അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ കൊടിഞ്ഞി ഫൈസല്, ആമിനക്കുട്ടി, അതിനുശേഷം ഒരുപാട് മുസ്ലിങ്ങളെ ആക്രമിച്ചു. അതോടൊപ്പം തന്നെ ഒരുപാട് ബോംബ് സ്ഫോടനങ്ങൾ. ഇതിനെ കുറിച്ചൊന്നും ഇവർ സംസാരിച്ചിട്ടേ ഇല്ല. ഇതൊക്കെ അതിനുശേഷം നടന്നതാണ്. പക്ഷെ ഈ പതിനഞ്ച് വർഷം മുമ്പത്തെ കൈവെട്ടി കൈവെട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടോ ഈ സംഭവം ഇതിൽക്കൊന്നും പെടാത്ത ഈ പാവം നാല് മുസ്ലിം പെൺകുട്ടികളുടെ സംഭവം തിരിച്ച് തിരിച്ച് തിരിച്ചു കൊണ്ടുപോയിട്ട് ചോരക്കളമാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞാണ് കൂട്ടാണ്. അപ്പൊ തന്നെ വ്യക്തല്ലേ ഇവരുടെ മനസ്സിൽ കെടുക്കുന്ന വർഗീയത വിഷം, വർഗീയ വിഷം, കോബ്ര വിഷം എത്ര ഉണ്ട് എന്നുള്ള കാര്യം.
ഈ കലാലയങ്ങളിൽ ജിഹാദി വൽക്കരണം നടക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇതിപ്പോൾ ഇന്ന് ഇങ്ങനെ ആവശ്യം വന്നു, നാളെ അവിടെ നമസ്കാര പള്ളി ഉണ്ടാക്കി കൊടുക്കണം മാനേജ്മെന്റ് എന്ന് പറയും. മാത്രമല്ല ഈ പ്രിൻസിപ്പളുമായിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ആ മക്കളെ ഇതിവിടെ ഒരുപാട് കൊല്ലമായിട്ട് നടത്തുന്ന സ്ഥാപനമാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ തുടങ്ങിയതാണ്, ഇതുവരെ കുട്ടികളൊക്കെ പള്ളിയിൽ പോയാണ് നമസ്കരിച്ചിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിലെ ഒരു വിദ്യാർത്ഥി പ്രതിനിധി അച്ഛനോട് പറഞ്ഞു, അച്ഛോ ഇപ്പൊ ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്ന്. ഞങ്ങൾ മെജോറിറ്റി ആയി എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കും.
അതായത് ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞത്ര ആ പാതിരി, പ്രിൻസിപ്പൽ പാതിരി. അപ്പൊ അതിലത്തെ ഒരു പെൺകുട്ടി പറഞ്ഞത്ര ഞങ്ങളിപ്പോ മെജോറിറ്റിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിത് വേണമെന്ന് പറഞ്ഞത്ര. ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇയാള് ആർ എസ് എസ് ശാഖയെ പോയിട്ടാണ് ഈ വിവരം നേടിയെടുത്തിട്ടുള്ളത്, അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. പെൺകുട്ടികൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് എഴുതി കൊടുത്തു. ഏതായാലും ഈ ഒരു റെസ്റ്റ് റൂം വെറുതെ കിടക്കല്ലേ, ഞങ്ങളൊരു സൈഡിൽ ആരെയും ശല്യം ചെയ്യാതെ നിസ്കരിച്ചോളാം എന്ന് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് ഈ രൂപത്തിലേക്ക് ആക്കുന്നത്, മെജോറിറ്റി ആയില്ലേ എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ എത്തിക്കുന്നത്. പിന്നെ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് ഈ ഒരു മഹാൻ പറയുന്നത് എന്താണെന്നറിയോ? അതായത് ആദ്യം നിസ്കരിക്കാൻ ഒരു ഏരിയ അവിടെ ഇങ്ങനെ അനുവദിക്കത്രേ, അതിനുശേഷം പിന്നെ അവിടെ പള്ളി പണിയണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കത്രേ മുസ്ലിങ്ങൾ. അതിനുശേഷം പിന്നെ അത് കീഴടക്കും, പിന്നെ അത് സ്വന്തം പേരിലാക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ആരാ ചെയ്യാറ്? മുസ്ലിങ്ങളാണോ ചെയ്യാറ്? ചെയ്യുന്ന ടീം ആരാ നമുക്ക് നന്നായിട്ട് അറിയാം. ബാബറി മസ്ജിദൊക്കെ വലിയ തെളിവല്ലേ? ബാബറി മസ്ജിദ് മാത്രമാണോ? മൂവായിരം മുസ്ലിം പള്ളിയുടെ അടിയിലാണ് ശിവലിംഗം എന്ന് പറയുന്നത് നടക്കണത് ഇപ്പോ. എന്തിനു മുസ്ലിം പള്ളി? ക്രിസ്ത്യൻ പള്ളികളുടെ അടിയിൽ വരെ, കേരളത്തിൽ വരെ ശിവലിംഗം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവകാശവാദം ഉന്നയിച്ചിരിക്കുമ്പോ ഇവർ ഇതിൽക്കൊന്നും പെടാത്ത, ഒരിക്കലും ഒരു മുസ്ലിമും ഇങ്ങനെ അന്യമതസ്ഥന്റെ ഒന്നിലും അവകാശം പറയാത്ത മുസ്ലിങ്ങളുടെ മേലാണ് ഇപ്പൊ ആ ഒരു ആ ഒരു ചീത്തപ്പേര് കൂടി ചാർത്തി തരുന്നത്. അപ്പൊ ഇവരുടെ ഉള്ളിലത്തെ ആ ഒരു ഇസ്ലാമിക വിരുദ്ധത എത്ര ശക്തമാണ് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഇനി അവിടെ നടന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒരു ഫോൺ കോള്, അതായത് ഈ കോളേജിലത്തെ ഒരു വിദ്യാർത്ഥി തന്നെ ഒരു സംഘിനെ വിളിച്ചുകൊണ്ട് ഒരു ഫോൺ കോൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. കേട്ടു നോക്കാം.
അത് ചേട്ടൻ എങ്ങനെയാ അതിനെ പറ്റി അറിഞ്ഞേ?
ന്യൂസ് ചാനൽസിൽ എല്ലാ ന്യൂസ് ചാനലുകളിലും വന്നിട്ടുണ്ടായിരുന്നു അതിന്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ അവിടുത്തെ ഒരു സ്റ്റുഡന്റാണ്.
ആ പറഞ്ഞു, ഓ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടല്ലോ റിപ്പോർട്ട്.
ആ ആ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വിദ്യാർത്ഥി ഒരു ക്ലാസ്സിലും അല്ല നിസ്കരിച്ചേക്കുന്നത്.
ആ പറഞ്ഞു. ആ ഓക്കെ.
പെൺകുട്ടികൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് റൂമുണ്ട്.
ആ ഓക്കെ.
അവിടെ ചൂടും അച്ചുകാരിയും ചപ്പ് ചവറുകളും ഇട്ടേക്കണോടത്ത് അവർ പേപ്പർ വിരിച്ച് അവിടെ നിസ്കരിക്കുന്നവരുമുണ്ട്. പ്രിൻസിപ്പളിന് എന്ത് പ്രശ്നമാണ് അവിടെ ഉള്ളത്? അത് ആ സുഹൃത്ത് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ പ്രശ്നം ഇങ്ങനെ അവിടെ നിസ്കരിക്കാറുണ്ട്.
അല്ല ഞാൻ
അവര് കൃത്യമായിട്ട് നിസ്കരിക്കണമെന്നില്ല.
പറഞ്ഞോ.
ഞാൻ നിസ്കരിക്കുന്നവരുണ്ട്, അവിടെ അഞ്ചു പേരെ നിസ്കരിക്കുന്നവരാ, അവരവിടെ നിസ്കരിക്കാറുണ്ട്.
ആ ആ ആ അപ്പൊ ആ ആ പറഞ്ഞോളൂ.
ചേട്ടാ പറയണ കേൾക്ക്, ഒരാഴ്ചയായുള്ളൂ അവര് അവിടെ വന്ന് ഇവിടെ പറ്റൂല എന്ന്.
ഉം.
ഒരു ഉപദ്രവം ഇല്ലാത്തൊരു മൂലയ്ക്ക് അവർ നിസ്കരിക്കുന്നു. അത് യാതൊരു ഒരു വ്യക്തിക്കോ ഒരു സ്റ്റുഡന്റിനോ അവിടെ ഒരു ശല്യമേ ഇല്ല.
അല്ലല്ല, നമ്മളെ നമ്മളെ ഒരു
അവിടെ നിസ്കരിച്ചോളാം, അത്ര ഞങ്ങൾ പറഞ്ഞോളൂ.
ഓക്കെ, നമ്മൾ മനസ്സിലായല്ലോ ഈ ശല്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല.
ഒരു കേസ് പറയട്ടെ ചേട്ടാ, നിസ്കാരം മുറി വേണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ
അതവിടെ കഴിഞ്ഞുകൂടിയ പിള്ളേര് ചുമ്മാ ഓരോ നിസ്കാരം മുറി വേണം, അതൊന്നും നടക്കൂലെന്ന് എനിക്കറിയാം.
ആ
അത് ക്രിസ്ത്യൻ മാനേജ് സ്കൂളാണ്, കോളേജാണ്, അവിടെ നിസ്കാരം മുറി നടക്കൂലെന്നറിയാം. ഞങ്ങളതൊന്നും പറഞ്ഞിട്ടില്ല. അത് ചുമ്മാ പറഞ്ഞിരിക്കുക.
അല്ല ആ
നിങ്ങളൊക്കെ ഓരോ വീഡിയോ ഇട്ടതിന്റെ പേരിൽ ആ കൊച്ചിന്റെ വീട്ടിലേക്ക് വിളിച്ചു
നമ്മള് നമ്മള് നമ്മള്
ഏതെങ്കിലും പിള്ളേരെ ചോദിക്കാനാ പറഞ്ഞത്. മൂവായിരം പിള്ളേർ പഠിക്കുന്ന കോളേജാണ്. അതിലൊരു കുട്ടിയെങ്കിലും അതിനെതിരായിട്ട് പറയുമെങ്കിൽ നിങ്ങൾ കഞ്ചാവ് വിൽപ്പനയുണ്ട്, അങ്ങനത്തെ കുറെ പരിപാടികൾ, പെണ്ണുങ്ങളും ആൺപിള്ളേരും അവിടെ പല പരിപാടിയുണ്ട്.
അതെ, അല്ല, ഒരു
അതൊന്നും ഇല്ലാത്തവർ മൂലയ്ക്ക് ഉപദ്രവമില്ലാണ്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണോ തെറ്റ്?
കണ്ടല്ലേ, ഈ സംഘി ഈ സംഘി ഇങ്ങനെ കിടന്നിങ്ങനെ വിറക്കാണ്.
അല്ലല്ല, എന്തുകൊണ്ട്?
കാരണം ഈ ഒരു വിദ്യാർത്ഥി അവിടെ നിന്ന് വിളിച്ചു പറയാണ്, ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ വാർത്ത എവിടെ നിന്ന് കിട്ടി? എല്ലാ ചാനലിലും കണ്ടിട്ടാണ് ഞാൻ വാർത്ത ഉണ്ടാക്കുന്നത് പറയാണ്. അപ്പൊ സ്വന്തമായിട്ടൊന്നും കിട്ടിയതല്ല. പിന്നെ ഇതിന്റെ യാഥാർത്ഥ്യമാണ് ആ ഒരു വിദ്യാർത്ഥി പറഞ്ഞത്. അതായത് ഇത് ഒരു ഒഴിഞ്ഞു കിടക്കുന്ന റൂമാണ്, റെസ്റ്റ് റൂം എന്നുള്ള പേരുണ്ട്, ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെ കുറെ കച്ചറയും മാലിന്യമൊക്കെയാണ് കിടക്കുന്നത്. അത് വൃത്തിയായിട്ട് ഒരു സൈഡ് കുറച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ പേപ്പർ വിരിച്ചിട്ടാണ് ഈ പെൺകുട്ടികൾ നമസ്കരിക്കുന്നത്. ഈ ലോഹറും അസറുമാണ് ഈ ഒരു ടൈമിൽ വരിക, കോളേജ് ടൈമിൽ വരാൻ സാധ്യതയുള്ളൂ. ഈ രണ്ട് നേരത്തെ നമസ്കാരം മാത്രമാണ് അവര് ഇങ്ങനെ ആരെയും ശല്യം ചെയ്യാതെ, അതായത് കച്ചറായിട്ട് കിടക്കണം, അവിടെ ആരും ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലം വൃത്തി സ്വയം വൃത്തിയാക്കിയിട്ട് പേപ്പർ വിരിച്ചിട്ട് രണ്ടു കൊല്ലമായിട്ട് നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഇത് കുത്തിപ്പൊക്കാൻ വേണ്ടിയിട്ടാണ് ആ പാതിരി നടന്നത്. ഏതൊരു പാതിരി, ഈ പ്രിൻസിപ്പൾ ആയിരിക്കൂല, വേറെ ഏതൊരു പാതിരി ആയിരിക്കും. അയാൾ വന്നിട്ട് കൃത്യമായിട്ട് അവിടെ ബഹളം കൂട്ടാണ്, ഇറങ്ങിപ്പോടി, നിങ്ങളുടെ ഇതൊന്നും ഇവിടെ നടക്കൂല പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ഇങ്ങനെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് തന്നെ. പിന്നെ ഈ ഒരു പാതിരി അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്ഥാപനത്തിലത്തെ മുഴുവൻ പാതിരിമാരും അയാളെ സപ്പോർട്ട് ചെയ്യുമല്ലോ, അല്ലാതെ മുസ്ലിം പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ. പക്ഷെ ഈ ഒരു വിദ്യാർത്ഥി പറയാണ്, മൂവായിരം കുട്ടികൾ പഠിക്കുന്ന കോളേജാണ്, ഏതെങ്കിലും ഒരു കുട്ടി ഈ മുസ്ലിം പെൺകുട്ടികൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള വളരെ ശ്രദ്ധേയമായ വളരെ സീരിയസ് ആയ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതൊരു യാഥാർത്ഥ്യമല്ലേ? ഇതിനെതിരെ ഒരു വിദ്യാർത്ഥിയൊന്നും പറയാത്തത് എന്താണ്? അവർക്ക് യാഥാർത്ഥ്യമല്ല. ഈ റെസ്റ്റ് റൂം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ പോലും ശരിക്കും കയറി ചെല്ലില്ല, അത്രയും വൃത്തികേടായി കിടക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിനെ കുറിച്ചാണ് ഇപ്പൊ മുമ്പേ കേട്ട തീവ്രവാദികൾ പറയുന്നത്. അവിടെ നിസ്കരിച്ചാല് ഫോണിൽ കളിക്കുന്നവർക്ക് ശല്യമാവും, ഭക്ഷണം കഴിക്കുന്നവർക്ക് ശല്യമാവും. അവിടെ ആരും ഭക്ഷണവും കഴിക്കുന്നില്ല, ഫോണിലും കളിക്കുന്നില്ല, അത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ടാണ് ഇവർ എഴുതി കൊടുത്തത്, ഞങ്ങൾക്ക് അവിടെ പ്രാർത്ഥിക്കാമോ എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടാവും, അതൊന്നും പറയില്ലല്ലോ. അപ്പൊ അതാണ് സംഭവം, ഇതാണ് യാഥാർത്ഥ്യം. ഇതിനെ വെച്ചിട്ടാണ് ഈ രൂപത്തില് പാകിസ്ഥാനിൽ നിന്ന് വന്നു, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നു, തീവ്രവാദം കളിച്ചു, ബോംബ് പൊട്ടിക്കാൻ നോക്കുന്നു, അവകാശവാദം, പള്ളി, അത് ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ കുറെ മാസങ്ങളായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത ഛർദ്ദിക്കാൻ, വിഷം തുപ്പാൻ അവസരം കിട്ടിയിട്ടേ ഇല്ല. കാരണം ഒരു പട്ടിനെ വലിച്ചു കൊണ്ടുപോയല്ലോ രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് ഒരു നിരീശ്വരവാദി, അയാളുടെ പേര് മുസ്ലിം ആയിരുന്നു. അന്ന് ഒരു അവസരം കിട്ടിയതാണ്. അതിനുശേഷം പിന്നെ ഇതുവരെ ഒന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, അന്ന് പട്ടിനെ അനുകൂലിച്ചിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞവര് കുറച്ച് കഴിഞ്ഞപ്പോ പട്ടി കടിച്ച് കടിച്ച് ചാവാൻ തുടങ്ങി. മനസ്സിലായില്ലേ? ഇതേ കേരളത്തില്. അപ്പൊ ആ അവസ്ഥയിലെത്തി. അപ്പൊ അതിനുശേഷം ഒന്നും കിട്ടാത്തത് കാരണമാണ് ഇപ്പൊ ഇതൊരു സുവർണാവസരമാണ്, ഇതങ്ങനെ കളയാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ട് ഈ രീതിയിൽ പച്ച കള്ളങ്ങളും വർഗീയതയും പറയുന്നത്. ഇനി ഈ വിഷയകരമായിട്ട് ഹുസൈൻ മടവൂർ എന്താണ് പറയുന്നത് എന്ന് രണ്ട് വാക്ക് നമുക്ക് കേട്ടു നോക്കാം.
ഈ വിഷയത്തിൽ എനിക്കറിയാവുന്ന ചില സുഹൃത്തുക്കളുമായി ഞാൻ അന്വേഷണം നടത്തി അവരോട്. അപ്പൊ എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ച് വളരെ ലളിതമായ ഒരു സംഗതിയാണ്, വളരെ സിമ്പിളാണ്. എന്നുവെച്ചാൽ അവിടെ കുറച്ച് കുട്ടികൾ, രണ്ടോ മൂന്നോ പെൺകുട്ടികൾ കോളേജിൽ ഒരു റൂമിൽ നമസ്കരിച്ചു. അപ്പൊ അങ്ങനെ നമസ്കരിക്കണ്ടെന്ന് പ്രിൻസിപ്പൾ പറയുകയും ചെയ്തു.
കോളേജിന്റെ റെസ്റ്റ് റൂം റെസ്റ്റ് റൂമിലാണ്.
കോളേജിന്റെ റെസ്റ്റ് റൂമോ ഗസ്റ്റ് റൂമോ എന്തോ റൂമിലാണ്, ആ റെസ്റ്റ് റൂമിൽ. അപ്പോൾ അവർ അത് നിർത്തി. അതറിഞ്ഞോടുകൂടി പല സംഘടനകളിലും പെട്ട വിദ്യാർത്ഥികൾ ഒന്നിച്ച് പ്രിൻസിപ്പളുടെ അടുത്തേക്ക് പോയി അതൊരു വിഷയമാക്കി മാറ്റുകയാണ്. അപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, അങ്ങനെ നമസ്കരിക്കാൻ പറ്റില്ല, ഇനി വേണമെങ്കിൽ നിങ്ങൾ ഒരു റിക്വസ്റ്റ് തന്നാൽ ഞാൻ ആലോചിക്കാം. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു രീതി, ഒരു അതോറിറ്റി ഉണ്ടാവുമല്ലോ, ഒരു കമ്മിറ്റിയോ അതിന് മാനേജ്മെന്റൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അതൊരു വലിയ ഇഷ്യൂ ആയി മാറി. അപ്പോഴേക്കത് ചാനലുകളിൽ വന്നു. ഇത് വളരെ സിമ്പിളാണ്. അതായത് ഏത് സ്ഥലത്തും അത് മാനേജ്മെന്റ്, ഇപ്പൊ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കോളേജിലൊക്കെ ആ മാനേജ്മെന്റാണ് അത് തീരുമാനിക്കുന്നത്. എത്രയോ സ്ഥാപനങ്ങളിൽ കുട്ടികൾ അങ്ങനെ നമസ്കരിക്കുന്നുണ്ട്.
ആ ഇവിടെ ഹുസൈൻ മടവൂർ ശരിക്കും അന്വേഷിച്ചു പരിചയക്കാരോട് എന്താ സംഭവിച്ചത്. അപ്പോ രണ്ട് മൂന്ന് പെൺകുട്ടികൾക്ക് നിസ്കരിക്കണം, അപ്പൊ റെസ്റ്റ് റൂം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ഒരു കത്ത് എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. നിയമപ്രകാരമാണെങ്കിൽ എഴുതി കൊടുക്കണം. അപ്പൊ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ മാനേജ്മെന്റിനെ അനുവദിക്കുകയോ അനുവദിക്കാതിരിക്കുകയോ ചെയ്യാം. അതൊക്കെ ന്യായമായ കാര്യം തന്നെയാണ്. അപ്പൊ അത്രമാത്രമാണ് ആ പെൺകുട്ടികൾ ചെയ്തത്. പിന്നെ ഈ റെസ്റ്റ് റൂം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, ഈ റെസ്റ്റ് റൂം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? കേരളത്തിലത്തെ അർത്ഥം വേറെ ആയിരിക്കും. പക്ഷെ നിങ്ങൾ വിദേശത്ത്, ഇന്ത്യ വിട്ട് വിദേശത്ത് എവിടെ പോയി കഴിഞ്ഞാലും റെസ്റ്റ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കക്കൂസാണ്, ടോയ്ലറ്റ് ആണ്. മനസ്സിലായില്ലേ? അതിനാണ് റെസ്റ്റ് റൂം എന്ന് പറയാ. എന്തായാലും ഇവിടെ ഉദ്ദേശിച്ചത് അത്രയും മാലിന്യമായി കിടക്കുന്ന റൂമായിരിക്കും. അതാണ് ഈ റെസ്റ്റ് റൂം എന്ന് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ പെട്ടെന്ന് കുറച്ച് വിദ്യാർത്ഥികൾ പോയിട്ട് ആ പ്രിൻസിപ്പാളുടെ ഡോറിന് മുമ്പിൽ പോയിട്ട് പ്രതിഷേധം രേഖപ്പെടുത്താൻ കാരണം. കാരണം എന്താണ്? അവർക്കറിയാലോ അവിടെ എന്താ സംഭവിക്കുന്നുള്ളത്. നമ്മൾ ഈ കോമ്പൗണ്ട് പുറത്താണല്ലോ, പക്ഷെ കോമ്പൗണ്ട് അകത്തുള്ള വിദ്യാർത്ഥികൾക്കറിയാം ആർക്കും ഒരു നഷ്ടമില്ലാത്ത സംഗതിയാണ് അവിടെ നിസ്കരിച്ചാല്. പിന്നെ നേരത്തെ സംസാരിച്ച വിദ്യാർത്ഥി പറയുന്നുണ്ട്, ആ കോളേജില് പെണ്ണുപിടുത്തം, അക്രമങ്ങള്, കഞ്ചാവടി, മയക്കുമരുന്ന് ഇതൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ആരും ഉപയോഗിക്കാത്തൊരു മുറിയുടെ ഉള്ളില് രണ്ട് മുസ്ലിം പെൺകുട്ടികൾ നിസ്കരിച്ചാൽ ഭയങ്കര പ്രശ്നമായി. അപ്പൊ ആ ഒരു സംഗതി അവർക്ക് കൃത്യമായി അറിയുന്നത് കാരണമാണ് മൂവായിരം സ്റ്റുഡൻസും ആ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കുന്നത് എന്നാണ് പറയുന്നത്.
അപ്പൊ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വക്ത നമസ്കാരം, അഞ്ചു നേരം നമസ്കരിക്കൽ നിത്യവും ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അപ്പോൾ ഹൈന്ദവ സുഹൃത്തുക്കൾക്കും അവരെ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾക്കൊക്കെ അത്ര കൂടുതൽ സമയം ഓരോ ദിവസവും നിർബന്ധമായി പ്രാർത്ഥിക്കണമെന്നില്ല.
അതെ,
അവർക്കിപ്പോ പിന്നെ ഈ സൺഡേ സെർമൺ അത് ക്രിസ്ത്യാനികൾക്ക് വളരെ പ്രധാനമാണ്. അതുപോലെ ഹിന്ദുക്കൾക്കും ചില ദിവസങ്ങളിൽ സമയങ്ങളിലൊക്കെ ഉണ്ട്. അത് മുസ്ലിങ്ങളുടേതുപോലെ ഇങ്ങനെ ഒരു ദിവസം അഞ്ചു നേരം ആവർത്തിച്ചു വരുന്ന ഒരു കാര്യമായിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പോയി നോക്കൂ, ഈ മൾട്ടി റിലീജിയസ് പ്രെയർ ഹാൾ എന്ന് പറയുന്നിടത്തും പ്രെയറിന് വരുന്നത് മുസ്ലിങ്ങൾ എന്നാണ്.
എയർപോർട്ടിൽ കാണാം, വേറെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ അത് കാണാം. പക്ഷെ അതെല്ലാവർക്കും കൂടിയാണ്. അപ്പൊ അങ്ങനെ ഒരു സമീപനവും പറ്റും.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാ പറഞ്ഞത്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതത്തിന്റെ നിയമമാണ് എല്ലാ ദിവസവും അഞ്ച് നേരം നമസ്കരിച്ചോളണം. അത് ഓപ്ഷൻ അല്ല, ആജ്ഞയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ആജ്ഞ മറ്റുള്ള മതസ്ഥർക്കില്ല. പക്ഷെ ഇന്ന് ഇന്ത്യയിൽ കാണുന്ന പ്രതിഭാസം എന്താണ്? മുസ്ലിങ്ങൾ നമസ്കരിക്കുമ്പോൾ മാത്രമാണ് ഞങ്ങൾക്കും പ്രാർത്ഥിക്കണം പറഞ്ഞിട്ട് അത് ശല്യം ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു പ്രാർത്ഥന നടത്തും. നമ്മൾ കണ്ടതാണ് ഒരുപാട് ഈ ട്രെയിനിലൊക്കെ ആരെങ്കിലും ഈ ബെർത്തിലൊക്കെ നിസ്കരിക്കുന്നുണ്ടാവും. ആരും ശല്യം ചെയ്യാതെ ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ മുക്കിലിങ്ങനെ നിസ്കരിക്കുന്നുണ്ടാവുക. അത് ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ഹനുമാൻ ചാലിസി, ജയ ശ്രീറാം എന്നൊക്കെ പറഞ്ഞ് ഉറക്ക ഒച്ചത്തിൽ ഇങ്ങനെ കയ്യും കൊട്ടി പാടിയിട്ട് ശല്യം ചെയ്യുക. മുസ്ലിങ്ങളുടെ പ്രാർത്ഥന എങ്ങനെയാണ്? ആരെയും ശല്യം ചെയ്യാതെയാണ്. പക്ഷെ മറ്റുള്ള മതസ്ഥരെങ്ങനെയാണ്? അവർക്ക് ഡാൻസ് ചെയ്യണം, മ്യൂസിക് വെക്കണം. ആ കാരണം നമുക്കറിയാം ഈ ചർച്ചിന്റെ ഉള്ളിലൊക്കെ വലിയ പാട്ടൊക്കെ പാടും ഈ ജീസസിനെ കുറിച്ചിട്ട്. അപ്പൊ അത് വലിയ ശബ്ദല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താലാണ് അവരുടെ ആരാധന എന്ന് പറഞ്ഞ സംഗതി. പക്ഷെ മുസ്ലിങ്ങൾക്ക് എന്ന് പറഞ്ഞാല് മിണ്ടാതെ എപ്പോ നിസ്കരിച്ച് തീർന്നെന്ന് ആരും അറിയുക പോലില്ല. അപ്പുറത്തൊരാൾ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ അറിയുക പോലില്ല. അപ്പൊ അതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടാണ് ഈ രൂപത്തിൽ പറയുന്നത്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഈ നിസ്കാര മുറി എന്ന് പറയുന്ന ഇങ്ങനെ ഒരു പ്രാർത്ഥനാലയം ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിലായാലും മോളുകളിലായാലും ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെയും വരുന്നതാരാണ്? അതിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അലൗഡാണ്. പക്ഷെ വരുന്നതാരാണ്? മുസ്ലിങ്ങളെ വരുള്ളൂ. കാരണം എന്താണ്? മുസ്ലിങ്ങളാണ് കൃത്യമായിട്ട് ആരാധന കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്നില്ല, നിങ്ങളും ചെയ്യരുത്. ഞങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അതേപോലെ നിങ്ങളും നശിക്കണം എന്നുള്ള ഒരൊറ്റ കാഴ്ചപ്പാടിലാണ് ഈ രൂപത്തിൽ എല്ലാത്തിലും തടയിടുന്നത്. അല്ലാതെ ഈ തീവ്രവാദികൾ എല്ലാവരും കൂടി ചേർന്ന് പറയുന്നത് പോലെ നാല് പെൺകുട്ടികൾ സംഘം ചേർന്ന് ആക്രമിക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു പള്ളി വേണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കുന്നവർ വിശ്വസിച്ചവിടെ ഇരുന്നാൽ മതി. പക്ഷെ സത്യം ഇതാണ്. പിന്നെ ഈ പോസ്റ്റിൽ കാണുന്നത് അതിനേക്കാൾ വലിയ കോമഡി. ഈ സംഭവം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ കുറെ തലക്കെട്ടിൽ വന്ന് മാപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറെ ടീം റെഡി ആയിരിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ തന്നെ മാപ്പ് ചോദിക്കാൻ വേണ്ടി കുറെ ആൾക്കാർ ഇങ്ങനെ റെഡിയാണ്. ഞങ്ങൾക്ക് മാപ്പ് തരൂ, ഞങ്ങളുടെ കുട്ടികൾക്ക് തെറ്റുപറ്റി, ഓടി വരൂ ഓടി വരൂ പറഞ്ഞിട്ട് ആകെ കുറ്റം മുഴുവൻ ഏറ്റെടുത്തിട്ട് ഞങ്ങൾ ഭീകരവാദികളാണെന്ന് അങ്ങോട്ട് കാണിക്കുകയാണ്. ആ അങ്ങനത്തെ ടീം വന്നിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾക്കറിയായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ ഒരു ടീം മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു പോസ്റ്റും കൂടി വായിക്കാം. ഇന്നലെ വരെ റെസ്റ്റ് റൂമിൽ നിസ്കരിച്ചിരുന്ന കുട്ടികളോട് ഇനി അവിടെ പറ്റില്ല എന്ന് പറഞ്ഞ പ്രിൻസിപ്പാളിനോട് എന്നാ പിന്നെ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു മുറി തന്നേക്ക് എന്ന് പറഞ്ഞ ഒറ്റ വാചകം മതി കോളേജിൽ താലിബാനിസം നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം വരാൻ. അതായത് രണ്ടു മൂന്ന് കൊല്ലമായിട്ട് അവർ നിസ്കരിക്കുന്നുണ്ട്. ആ പെൺകുട്ടികൾ അവിടെ വളരെ ബുദ്ധിമുട്ടിലാണെങ്കിലും നിസ്കരിക്കുന്നുണ്ട്. അവിടെ നിസ്കരിക്കരുത് പറഞ്ഞ് ആക്രോശം ചെയ്ത അങ്ങനെ പറഞ്ഞ പ്രിൻസിപ്പാളിനോട് പിന്നെ ജനാധിപത്യമായ രീതിയിലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്തു, എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോഴേക്കും എന്തായി? താലിബാനിസായി. പാകിസ്ഥാനിൽ ദാ ഹിന്ദു പെൺകുട്ടിയെ വെടിച്ചു കൊന്നു, ഗർഭിണിയെ കുത്തിക്കൊന്നു എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തുടങ്ങി വലിയ കഥകൾ. അതാണ് ഇപ്പൊ നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളം മൊത്തം വിവാദം കത്തിപ്പടരാൻ മണിക്കൂറുകൾ മതി. മുസ്ലിം എലിമെന്റ് ഉണ്ടെങ്കിൽ മണിക്കൂറുകൾ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ ചത്തതുപോലെ കിടക്കും അവിടെ.
ഈ ഡൊമിനിക് മാർട്ടിന്റെ ഒക്കെ കേസ് നമ്മൾ കണ്ടല്ലേ. ഇനി ഇതാ വളരെ ശ്രദ്ധേയമായ കാര്യം, ഇതാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. എന്താ പറയുന്നത്? സർക്കാർ ചടങ്ങുകളിൽ പൂജയും തേങ്ങയുടക്കലും നടത്തുന്നതോ റോഡ് ബ്ലോക്ക് ചെയ്ത് ഉത്സവം നടത്തുന്നതോ പൊങ്കാലയിടുന്നതോ പ്രശ്നമല്ലാതിരിക്കുകയും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നിസ്കാരം വെറും മൂന്ന് മിനിറ്റ് റോഡിലേക്കൊന്ന് നീണ്ടാൽ അത് പ്രശ്നമാവുകയും ചെയ്യുന്ന സമൂഹത്തിലാണ് നിസ്കരിക്കാൻ സൗകര്യം ആവശ്യപ്പെടുന്നത് എന്ന ഓർമ്മ വേണമെന്ന് പറയാണ്. വളരെ കൃത്യമായ പോയിന്റാണ്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരു കാവടി യാത്ര നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശും രണ്ടു മൂന്ന് സംസ്ഥാനം കടന്നിങ്ങനെ പോവാണ്. എന്താ അവർ ചെയ്യുന്നത്? തീവ്രവാദികൾ എല്ലാതും ആക്രമിച്ച് തീയിട്ടിട്ടാണ് പോകുന്നത്. അവർ പോകുന്ന സ്ഥലത്ത് മുസ്ലിങ്ങൾ അവരവരെ പേര് എഴുതിയേക്കണം, ആരും അവരെ തടയാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ പറയും കുറെ നിയമങ്ങൾ. പിന്നെ പോലീസ് വണ്ടി ഇന്ന് അടിച്ചു തകർത്തു ആ കാവടിയാ പറയുന്ന ആൾക്കാർ. ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു അന്തിച്ചർച്ചയില്ല, അതൊന്നും ഒരു വാർത്തയിലില്ല, എവിടെയില്ല. പക്ഷെ മുസ്ലിം പെൺകുട്ടികൾ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞത് ഇന്ത്യയെ നശിപ്പിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാർത്തയാണ്. ഈ വാർത്ത ഇപ്പോ കേരളമൊക്കെ വിട്ടിരുന്നു, കേരളമൊക്കെ വിട്ടിട്ട് ഇപ്പോ ഉത്തരേന്ത്യയിലൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങാണ് ഈ വാർത്ത. മനസ്സിലായില്ല? ആ വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ പോസ്റ്റിൽ പറയുന്നത് പോലെ തന്നെ മുസ്ലിങ്ങളുടേതല്ലാത്ത എല്ലാ ഉത്സവങ്ങളും നടക്കുന്നത് റോട്ടിൽ തന്നെയാണ്. അതും ഒരു ദിവസം രണ്ടു ദിവസം എന്നല്ല, ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങളാണ്. ആ സമയത്ത് എല്ലാ ജനജീവിതം സ്തംഭിക്കുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് ആഘോഷങ്ങളിൽ ഈ പടക്കം പൊട്ടിക്കലും അതും ഇതും ഒച്ചയും ബഹളവും ഉറഞ്ഞു തുള്ളലും ഭയങ്കര ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. അതൊക്കെ മറ്റുള്ള മതസ്ഥർ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരക്ഷരം മിണ്ടാതെ. ഇവിടെ എന്താ ഉണ്ടായത്? ഈ നാല് മുസ്ലിം പെൺകുട്ടികള് ഒരു മാലിന്യം നിറഞ്ഞൊരു റൂമില് സൈഡ് വൃത്തിയാക്കിയിട്ട് നിസ്കരിച്ചത് ഇത്രയും വലിയ പ്രശ്നമാണോ? അത് നിങ്ങളാണ് അതിന്റെ മറുപടി പറയേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.